ബദ്രി അകത്തേക്ക് വന്നതും വിജിത്ത് ബെഡിലേക്ക് ചാരിയിരുന്നു. ഞാൻ കുറച്ചു മുൻപ് അമ്മയോട് പറഞ്ഞതേ ഉള്ളൂ, വീട്ടിലേക്ക് എന്നെ കൊണ്ട് വന്നിട്ട് ഏട്ടനെ കണ്ടതേയില്ലെന്ന്. നിന്നെ ഹോസ്പിറ്റലിൽ നിന്നും ഡിസ്ചാർജ് ചെയ്യുന്നത് കൊണ്ട് ഓഫീസിൽ കാര്യങ്ങളെല്ലാം പ്രണവിനെ ഏൽപ്പിച്ചു വന്നത്. പുതിയൊരു പ്രൊജക്റ്റ് വന്നിരുന്നു, അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽസ് മെയിൽ ചെയ്തിരുന്നു. അവനത് നോക്കുന്ന തിരക്കിലായിരുന്നു ഞാൻ. അത് കഴിഞ്ഞ് നിന്നെ വന്ന് കാണാമെന്ന് കരുതി. പ്രണവേട്ടൻ അതുകൊണ്ടാണോ ഇന്നിങ്ങോട്ട് കാണാത്തത്? ഉം, നാളെന്തായാലും രാവിലെ തന്നെ ആളിവിടെ എത്തിയിരിക്കും. അത്രയും പറഞ്ഞിട്ട് ഭദ്ര വിജിത്തിനെ തന്നെ വീണ്ടും നോക്കി. വിജി, എന്താ ഏട്ടാ, ഏട്ടനെന്തെങ്കിലും എന്നോട് പറയാനുണ്ടോ? നീ ഓക്കെ ആയ ശേഷം എന്താ നിന്റെ പരിപാടി? മുൻപത്തെ പോലെ കറങ്ങി നടക്കാനാണോ പ്ലാന്? പിന്നെ ഞാനെന്ത് ചെയ്യാനാ ഏട്ടാ, പി ജി കംപ്ലീറ്റ് ആക്കാൻ എത്ര വർഷം കൊണ്ട് നോക്കുക, പക്ഷെ നടക്കണ്ടേ. ആ സമയത്ത് ആവശ്യമില്ലാതെ വന്ന പ്രണയം എല്ലാം കൊണ്ടും ഈ ഗതിയിലാക്കി. എനിക്ക് ഈ പഠിത്തമൊന്നും തലയിൽ കയറില്ല ഇപ്പോ. വിജി, പരാജയമില്ലാത്ത മനുഷ്യനില്ല. ഇപ്പം നിനക്ക് പറ്റിയത് അത് നിന്റെ പ്രായത്തിൻ്റെ ചാബല്യമാണ്. നിന്നെ ആ പന്ന മോൻ എന്നോടുള്ള വൈരാഗ്യത്തിൽ നിന്നെ കരുവാക്കിയെന്ന് മാത്രം എന്ന് കരുതി ഒരിക്കലും ഒരു പരാജയമുണ്ടായെന്ന് കരുതി വിഷമിച്ചിരിക്കുവല്ല വേണ്ടത്. മറിച്ച് ജീവിക്കണം. നമ്മൾ ആരെന്ന് സ്വയം മനസ്സിലാക്കി ഒരിക്കലും നിന്നോട് പ്രണയിക്കരുതെന്നോ ആരോട് വേണമോ ഫ്രണ്ട്ഷിപ്പ് കൂടാൻ പാടില്ലെന്നോ ഞാൻ പറയില്ല. പക്ഷേ നമുക്കൊപ്പം നമ്മളിൽ ഒരാളായി ഒരാളെ തിരഞ്ഞെടുക്കുമ്പോൾ നൂറ് തവണയെങ്കിലും ആലോചിക്കുകയും അവർ ആരെന്ന് മനസ്സിലാക്കുകയും വേണം. എന്നിട്ട് വേണം തിരഞ്ഞെടുക്കാൻ. എന്നിട്ടെന്തേ ഏട്ടനീ വീട്ടിൽ ഏട്ടനെതിരെയുള്ളവരെ മനസ്സിലാക്കാതെ പോകുന്നത്? അത് മനസ്സിലാവാത്തതല്ല, മനസ്സിലായിട്ട് മനസ്സിലായില്ലെന്ന് നടിക്കുന്നതാ. എനിക്കെന്ന് പറയാൻ നിങ്ങൾ മാത്രമേ ഉള്ളൂ. ഇവിടെയുള്ളവരിൽ ഒരാളെങ്കിലും ഇവിടുന്ന് പോയാ അത് മരിച്ചു പോയ എൻ്റെ അച്ഛനും അമ്മയ്ക്കും ഒരിക്കലും സഹിക്കില്ല. അവരുടെ ആഗ്രഹമായിരുന്നു എല്ലാവരും ഒരുമിച്ച് ഈ വീട്ടിൽ തന്നെ ജീവിക്കണമെന്ന്. അതുകൊണ്ട് മാത്രം പലതും ഞാൻ പ്രതികരിക്കാതെ വിട്ടുകളയുന്നത്. ഭദ്ര അത് പറഞ്ഞതിനു ശേഷം വീണ്ടും വിജിത്തിനെ നോക്കിക്കൊണ്ട് പറഞ്ഞു, ഇപ്പം അതല്ല നമ്മുടെ വിഷയം, അതുകൊണ്ട് തന്നെ അത് വിട്ടേക്ക്. ഇനിയും നിന്നെ ഇങ്ങനെ തോന്നിയതുപോലെ കളിച്ച് നടക്കാൻ ഞാൻ സമ്മതിക്കില്ല. നിന്നോടൊപ്പം പഠിച്ച എല്ലാവരും ഓരോ ജോലിയിലെത്തിക്കഴിഞ്ഞു. അതുകൊണ്ട് ഈ മുറിവൊക്കെ ഒരുവിധം ശരിയായ ശേഷം കമ്പനിയിൽ ജോയിൻ ചെയ്തോണം, കേട്ടല്ലോ? എനിക്കതൊന്നും ശരിയാവില്ല ഏട്ടാ, എനിക്ക് ഓഫീസ് കാര്യങ്ങളൊന്നും തലയിൽ കയറില്ല. അതിന് നീ പേടിക്കേണ്ട, നിനക്കെന്ത് സംശയം ഉണ്ടെങ്കിലും അത് പറഞ്ഞു തരാൻ പ്രണവുണ്ടാവും. എന്നാലും അപ്പോഴേക്കും വിജയലക്ഷ്മി അങ്ങോട്ടേക്ക് അവനുള്ള ഫുഡും കൊണ്ട് വന്നിരുന്നു. ഒരെന്നാലുമില്ല, ബദ്രി പറഞ്ഞതാ ശരി. ഇനിയും നിന്നെ ഇങ്ങനെ വിട്ടാ പറ്റില്ല, ഒരു ഉത്തരവാദിത്തമൊക്കെ വരണം നിനക്ക്. ഓ, അപ്പോ അമ്മയും കൂടെ അറിഞ്ഞുകൊണ്ടുള്ള പരിപാടിയായിരുന്നു അല്ലേ? അമ്മ മാത്രല്ല, ഞാനും ഉണ്ട്. വൈശാലി ചിരിച്ചുകൊണ്ട് അവനെ നോക്കി പറഞ്ഞു. ഇനി നിന്റെ കൂടെ കുറവേ ഉണ്ടായിരുന്നുള്ളൂ. വിജിത്ത് അവളെ നോക്കി പുച്ഛിച്ചുകൊണ്ട് പറഞ്ഞു. അധികം മോനങ്ങ് പുച്ഛിക്കണ്ട, മര്യാദ ഏട്ടൻ പറഞ്ഞതുപോലെ ജോലിക്ക് പോകാൻ നോക്ക്, ഇല്ലെങ്കിൽ മുരടിച്ചു പോകും എൻ്റെ ആങ്ങള.
ദേ അമ്മേ, ഇവള് വിളിച്ചോണ്ട് പോകുന്നുണ്ടോ? ഇല്ലെങ്കിൽ എനിക്ക് വയ്യാതിരിക്കുന്നൊന്നും നോക്കില്ല, ഇവൾക്കിട്ട് കൊടുക്കും. വൈഷു, വെറുതെ എന്തിനാടി അവനെ ദേഷ്യം പിടിപ്പിക്കുന്നേ? അവനെ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കാൻ ഇവിടെ ഞാനും ബദ്രിമോനുമുണ്ട്. അല്ലെങ്കിലും എൻ്റെ ഉപദേശങ്ങൾക്കൊരു വിലയുമില്ലല്ലോ. ആദ്യം പോയിരുന്നേ നാലക്ഷരം പഠിക്കാൻ നോക്ക്, എന്നിട്ട് മതി അവളുടെ ഒരു ഉപദേശം. വിജയലക്ഷ്മി അത് പറയുമ്പോൾ അവൾ മുഖം കോട്ടിക്കൊണ്ട് ഭദ്രയുടെ അടുത്തേക്ക് ചെന്ന് നിന്നുകൊണ്ട് പറഞ്ഞു, അല്ലെങ്കിലും എൻ്റെ ഏട്ടനെ പോലെ എന്നെ മനസ്സിലാക്കാൻ ഇവിടെ ആരാ ഉള്ളേ, അല്ലേ ഏട്ടാ? അതിന് ഭദ്ര അവളുടെ തലയിൽ ഒരു കൊട്ടുകൊടുത്ത് ചിരിച്ചു. എന്തോ കാര്യസാധിക്ക അവളുടെ ഈ സോപ്പിങ്, അധികം പതപ്പിക്കാതടി ഏട്ടനെ. അതെ, എൻ്റെ ഏട്ടനെ പതപ്പിക്കേണ്ട ആവശ്യം എനിക്കില്ല കേട്ടോടാ ഞൊണ്ടിക്കാല. എടി നിന്നെ ഞാനുണ്ടല്ലോ. അത്രയും പറഞ്ഞ് ചാടി എണീക്കാനും വിജിത്തിന്റെ കാല് കട്ടിൽ തട്ടി നല്ല വേദനയെടുത്ത് അവൻ വിളിച്ചുപോയി. വിജയലക്ഷ്മി അവൻ്റെ അടുത്തേക്ക് പോയി അവനെ ബോ ബെഡിലേക്ക് നേരെ കിടത്തി. അത് കണ്ടതും വൈശാലി വീണ്ടും അവനെ നോക്കി ചിരിച്ചുകൊണ്ട് പറഞ്ഞു, ഞൊണ്ടിക്കാലൻ. അമ്മേ, ഇവളോട് പോകാൻ പറയുന്നുണ്ടോ? എനിക്ക് ദേഷ്യം വരുന്നുണ്ട്. വൈശു മതി, കൂടുന്നുണ്ട് നിന്റെ തമാശ. എത്ര വളർന്നെന്ന് പറഞ്ഞിട്ടെന്താ, അവളേക്കാൾ കഷ്ടം ആ ഇവന്റെ കാര്യം. അവളാണെങ്കിൽ കുഞ്ഞല്ലെന്ന് പറയാം, നീയോ? അവസാനത്തെ വാക്കുകൾ വിജിത്തിനെ നോക്കിയാണ് വിജയലക്ഷ്മി പറഞ്ഞത്. അപ്പോൾ അവളെന്നെ ഞൊണ്ടിക്കാലൻ എന്ന് വിളിച്ചതോ? പിന്നെ ഞൊണ്ടി ഞൊണ്ടി നടക്കുന്ന ആൾക്കാരെ ഞൊണ്ടിക്കാലൻ എന്നല്ലാതെ സുന്ദരൻ എന്ന് വിളിക്കാമോ? വൈശു, ഭദ്രി അവളെക്കുറിച്ച് ദേഷ്യത്തിൽ തന്നെ വിളിച്ചു. നിന്നോട് ഞാൻ പറഞ്ഞിട്ടില്ലേ മുതിർന്നവരെ ഇങ്ങനെയൊന്നും വിളിക്കരുതെന്ന്? പറഞ്ഞിട്ടുണ്ടോ ഇല്ലയോ പറ. പറഞ്ഞിട്ടുണ്ട്. എന്നിട്ടാണോ അവനിങ്ങനെ പറയുന്നത്? സോറി ഏട്ടാ, ഇനി വിളിക്കില്ല. സോറി എന്നോടല്ല, അവനോടാ പറയേണ്ടത്. വൈശു അപ്പോഴും വിജിത്തിനെ നോക്കി സോറി പറഞ്ഞു. ആകെ അവൾ പറഞ്ഞാൽ കേൾക്കുന്നതും വിലക്ക് വെക്കുന്നതും നിന്നെ ഒരാളെ മാത്രമാ. വേറെ ആരെങ്കിലും ആയിരുന്നു ഇത് പറഞ്ഞിരുന്നെങ്കിൽ ഇങ്ങനെ ആയിരിക്കില്ല ഇവളുടെ മറുപടി. അതിന് വൈശു വിശ വിജയലക്ഷ്മിയെ കൂർപ്പിച്ച് നോക്കി. അമ്മ പറയും പോലെ ഒന്നുമില്ല, എൻ്റെ വൈശുകുട്ടി മനസ്സിലാക്കും പോലെ പറഞ്ഞാൽ മനസ്സിലായിക്കോളും അല്ലേ? അവൻ വൈശുവിനെ നോക്കി അത് പറയുമ്പോൾ അവൾ ഭദ്രയെ നോക്കി പറഞ്ഞു, അങ്ങനെ പറഞ്ഞു കൊടുക്കണ്ട ഏട്ടാ. വീണ്ടും ഒരുപാട് സംസാരിച്ച് നിന്നത് ഭദ്രയുടെ ഫോണിൽ ഒരു കോള് വന്ന് പുറത്തേക്ക് പോയിരുന്നു അവൻ. വിജയലക്ഷ്മി വിജയത്തിൻ്റെ അടുത്തേക്ക് ഇരുന്നുകൊണ്ട് പറഞ്ഞു, ഇവിടെ ഒളിഞ്ഞും പതുങ്ങിയും നിന്റെ ഈ അവസ്ഥയ്ക്ക് ഭദ്രയാണ് കാരണമെന്ന് പറയുന്നുണ്ട്. അവൻ്റെ ദേഷ്യം അറിയാവുന്നത് കൊണ്ടാണ് ആരും അവനോടൊന്നും നേരിട്ട് പറയാത്തത്. അവൻ പറഞ്ഞതുപോലെ നീ ഇനിയെങ്കിലും കുറച്ചുകൂടെ ഉത്തരവാദിത്തമുള്ളവനാവണം. ഇല്ലെങ്കിൽ അതിനും എൻ്റെ ഭദ്രയെ തന്നെ എല്ലാവരും പറയും. നിനക്ക് ഈ അമ്മയേക്കാൾ ഇഷ്ടം അവനെയാണെന്ന് അറിയാവുന്നത് കൊണ്ടാണ് പറയുന്നത്. അവനെ വിഷമിപ്പിക്കാതെ അവൻ പറഞ്ഞതുപോലെ ഓഫീസിൽ പോവണം. ഇപ്പോഴല്ല, ഇതൊക്കെ ഒന്ന് മാറിയിട്ട്. ഞാൻ പോകാം അമ്മേ, ഞാൻ കാരണം ഏട്ടൻ ആരുടെയും മുന്നിലും തലകുനിക്കാൻ ഇടവരുത്തില്ല. മതി, അത് മതി ഈ അമ്മയ്ക്ക്. അത്രയും പറഞ്ഞുകൊണ്ട് അവൻ സന്തോഷത്തിൽ അവൻ്റെ നെറുകയിൽ ചുംബിച്ചു.
രുദ്ര സോറി, ഇനി ഇനി ചെയ്യില്ലടി. രുദ്ര കയ്യിൽ കിട്ടിയ ഓരോന്ന് അമ്മുവിന് നേരെ എറിഞ്ഞ ശേഷം അവളുടെ കുഴുക്കിനിട്ട് ഓരോന്ന് കൊടുക്കുമ്പോൾ അമ്മു ദയനീയമായി പറഞ്ഞു. നിന്നോട് ഞാൻ രാവിലെ എന്താ പറഞ്ഞേ, എന്നിട്ട് ഇപ്പോൾ നീ എന്താ ചെയ്തേ? അവളെ തല്ലുന്ന് നിർത്തിക്കൊണ്ട് രുദ്ര ചോദിച്ചു. അത് പിന്നെ അത് പിന്നെ ബാക്കി നീ വിഴുങ്ങിയോ? അത്രയും പറഞ്ഞ് അവിടെ കിടന്ന പില്ലോ എടുത്ത് അവളെ അടിച്ചതും രുദ്രയെ നോക്കി അച്ചു ചോദിച്ചു. അല്ല, രാവിലെ അപ്പം എന്താ നടന്നേ? രുദ്ര അച്ചുവിനെ നോക്കി രാവിലെ വിശാലിൻ്റെ റൂം ക്ലീൻ ചെയ്യാൻ പോയപ്പോൾ നടന്നതെല്ലാം പറഞ്ഞു. അപ്പു അമ്മുവിനെ നോക്കി പറഞ്ഞു. എന്നിട്ടാണോടി അയാളുടെ വണ്ടിയിൽ ചാടി കയറിയത്? അവൾക്കിഷ്ടമല്ലെന്ന് അറിയാമായിരുന്നു, എന്നിട്ടും. അപ്പോ ഇവള് നിനക്കിട്ട് തന്നതിലൊരു കുഴപ്പവുമില്ല. ഓ, അപ്പോ ഇപ്പൊ കുറ്റം മൊത്തം എൻ്റെ തലയിലായോ? രാവിലെ അയാൾ അങ്ങനെ പറഞ്ഞപ്പോൾ പെട്ടെന്ന് ഇവളുടെ പേരാ ഓർമ്മ വന്നേ, അതാ പറഞ്ഞേ. അതിനപ്പോൾ തന്നെ സോറിയും പറഞ്ഞു. നീ സോറി പറഞ്ഞപ്പോൾ ഞാനെന്താ പറഞ്ഞേ? ആവശ്യമില്ലാത്ത അടുപ്പം അയാളോട് വേണ്ടെന്നല്ലേ? അപ്പൊ മോളെന്താ പറഞ്ഞേ? ഇനി അയാളെ കണ്ട ആവശ്യമില്ലാതെ മിണ്ടില്ലെന്ന്. എന്നിട്ട് കേട്ടോ നീ? അയാളെ കണ്ടതും തന്നെ ചാടി വണ്ടിയിൽ കയറിയിരിക്കുന്നു. അത് പിന്നെ രാത്രി ബസ് കിട്ടിയില്ലെങ്കിലോ എന്ന് ഓർത്താ ഞാൻ. ഞാൻ മാത്രമല്ലല്ലോ, ഞാൻ വിളിച്ചപ്പോൾ എൻ്റെ പിന്നാലെ ഇവളുമാരും കയറിയില്ലേ? എന്നിട്ട് എന്നെ മാത്രം വഴക്ക് പറഞ്ഞാൽ എങ്ങനെയാ? അമ്മു സങ്കടഭാവത്തോടെ നോക്കി പറയുമ്പോൾ രുദ്ര അപ്പുവിനെയും മഞ്ജുവിനെയും നോക്കി. അത് പിന്നെ ഇവള് വണ്ടിയിൽ കയറുന്നത് ആരെങ്കിലും കരുതിയോ? പിന്നെ ഇവൾ ഒറ്റക്കായി പോകണ്ടെന്ന് കരുതിയാ ഞങ്ങളും കയറിയേ. പക്ഷെ ഇവള് നിന്നെ പിടിച്ച് അയാൾക്കൊപ്പം ഇരുത്തുമെന്ന് ഞങ്ങൾ കരുതിയോ? അപ്പോൾ എന്നിട്ട് അമ്മുവിനെ നോക്കിയിട്ട് രുദ്രയെ നോക്കി പറയുമ്പോൾ അമ്മു അപ്പുവിനെ കൂർപ്പിച്ച് നോക്കി. നീ അവളെ കണ്ണുരുട്ടി നോക്കണ്ട, അയാൾക്കൊപ്പം ഞാൻ ഫ്രണ്ടിൽ ഇരിക്കണമല്ലേ? നീ പറഞ്ഞ ഞാൻ അതുപോലും കേൾക്കുമല്ലേ? അതും പോരാഞ്ഞിട്ട് അവൾക്ക് അയാളുടെ ജാതകം തൊട്ട് നമ്മുടെയൊക്കെ ജാതകം വരെ പറഞ്ഞു കൊടുക്കണം. രുദ്ര അവളെ നോക്കി പറഞ്ഞിട്ട് വീണ്ടും കൊടുത്തു കയ്യിലും കാലുമൊക്കെ. പെട്ടെന്ന് അമ്മ രുദ്രയുടെ കയ്യിൽ പിടിച്ചുകൊണ്ട് പറഞ്ഞു, പറ്റിപ്പോയി, നീ ഈ പ്രാവശ്യം കൂടെ ക്ഷമിക്ക്. എന്നാൽ അവളുടെ കൈകൾ വിട്ടിട്ട് രുദ്ര ഒന്നും പറയാതെ അവൾക്കുള്ള ഡ്രസ്സ് എടുത്ത് കുളിക്കാനായി പുറത്തേക്ക് പോയി. രുദ്രയ്ക്ക് പിന്നാലെ പോകാൻ നിന്ന അമ്മുവിനെ മഞ്ജുവും അപ്പവും തടഞ്ഞു. ഇന്നത്തേക്ക് കിട്ടിയതും വെച്ച് മര്യാദയ്ക്ക് പോയി ഇരിക്കാൻ നോക്ക്, വെറുതെ വീണ്ടും അവളൊന്ന് വാങ്ങിക്കൂട്ടണ്ട. മഞ്ജു അമ്മുവിനെ നോക്കി പറഞ്ഞു. എന്നാലും നീയൊക്കെ രണ്ടും കൂടെ ചേർന്ന് ഒറ്റുമെന്ന് കരുതിയില്ല. നിന്നോട് വണ്ടിയിൽ വെച്ചേ പറഞ്ഞില്ലേ വായും വെച്ച് മിണ്ടാതിരിക്കാൻ. അവളുടെ സ്വഭാവം അറിയാലോ, അറിഞ്ഞു വെച്ചിരുന്ന് വാങ്ങിയതാരാ? ഞങ്ങളാണോ? അല്ലല്ലോ, നീയല്ലേ? അപ്പു അമ്മുവിനെ നോക്കി പറഞ്ഞു. ഞാൻ കരുതിയോ അതിങ്ങനെ ആവുന്ന്? അപ്പോഴത്തെ ഒരു ആവേശത്തിൽ പറഞ്ഞു പോയതാ ഞാൻ. അവളുടെ ഒരു ആവേശം, നിന്റെ ആവേശം കൊണ്ട് രുദ്ര ഇപ്പോൾ വന്നപ്പോൾ അവൾക്ക് തോന്നിയ ആവേശത്തിൽ അവളും തന്നു, അത്രയേ ഉള്ളൂ. അപ്പോ എന്നോട് മിണ്ടില്ലേ അവൾ? എന്തിന് നീ മിണ്ടാതിരിക്കുന്നതാ നല്ലത്. രാവിലെ ആവുമ്പോൾ എല്ലാം ശരിയായിക്കോളും. അതുകൊണ്ട് നിന്ന് താളം ചവിട്ടാതെ വാ, കുളിച്ച് ഫ്രഷായിട്ട് താഴെ പോയി ഫുഡ് കഴിക്കാനുള്ളതാ. നമ്മൾ ലേറ്റാവും തോറും ലീലാമ്മ ചേട്ടത്തി ആഴ്ചയിലെ മീൻകറി കടല് പോലെയാക്കും. അവസാനം അതിൽ മുങ്ങിത്തപ്പേണ്ടി വരും ഒരു മീനിന് വേണ്ടി. അപ്പോൾ അത് പറഞ്ഞ് ചിരിച്ചുകൊണ്ട് പോകുമ്പോൾ അമ്മുവും മഞ്ജുവും അവൾക്ക് പിന്നാലെ തന്നെ ഒന്നും പിന്നെ ആലോചിച്ച് നിൽക്കാതിടാനുള്ള ഡ്രസ്സും സോപ്പും എടുത്ത് ഒറ്റ പോക്കായിരുന്നു. ഗ്ലോറി മുന്നിൽ നിൽക്കുന്ന ആൾക്ക് മുൻപിൽ രുദ്രയുടെ ഫോട്ടോ കാണിച്ച ശേഷം പറഞ്ഞു, കൊല്ലരുത്, നിങ്ങളുടെ ആവശ്യം പോലെ യൂസ് ചെയ്തിട്ട് കളഞ്ഞു. ഗ്ലോറി അവരെ നോക്കി ക്രൂരമായി പറഞ്ഞു. ഇതിന് പിന്നിൽ വല്ല കേസും വന്നാൽ ഞങ്ങൾ സേഫാണല്ലോ അല്ലേ? അത് പേടിക്കണ്ട, അവൾക്ക് വേണ്ടി വാദിക്കാൻ ഒരു പൊന്ന മോനും വരില്ല. പെണ്ണ് ചിലപ്പോൾ ഞങ്ങളുടെ എല്ലാവരുടെയും സ്നേഹം താങ്ങാതെ ചാവുന്നൊരു സംശയം. കൂട്ടത്തിൽ നിന്നവൻ വശ്യതയോടെ പറയുമ്പോൾ ഗ്ലോറി അവനെ നോക്കി പറഞ്ഞു, നോ, ഞാൻ പറഞ്ഞില്ലേ, അവിടെ ശരീരത്തിലൊരു നുള്ളു ജീവനെങ്കിലും ഉണ്ടായിരിക്കണം. ഉം. പിന്നെ ഒരു നിമിഷം പോലും അവിടെ നിൽക്കാതെ അവന്മാർ പോകാൻ നിന്നതും ഗ്ലോറി പിന്നിൽ നിന്നും അവന്മാരെ വിളിച്ചുകൊണ്ട് പറഞ്ഞു, റാം, അവളെ ഒറ്റയ്ക്ക് കിട്ടുന്ന തക്കം നോക്കി വേണം പൊക്കാൻ. അവൾക്കൊപ്പം തന്നെ അവനും അവളുമാരും കാണും. ഇതൊന്നും ഞാൻ പ്രത്യേകം പറഞ്ഞു തരേണ്ട ആവശ്യമില്ലാതെ തന്നെ നിങ്ങൾ ചെയ്യുമെന്ന് എനിക്ക് ഉറപ്പുണ്ട്. അതിന് റാം അവളെ നോക്കി ചിരിച്ച ശേഷം കൂടെയുള്ള കൂട്ടാളികളെയും കൊണ്ട് പോയിരുന്നു. ഗ്ലോറി മുന്നിൽ നിൽക്കുന്ന നിരഞ്ജനെയും നീരവിനെയും വെങ്കിയെയും നോക്കി ചിരിച്ചുകൊണ്ട് പറഞ്ഞു, ഇനി അവളിൽ ഞാൻ നൽകുന്ന ആ ചെറിയ ജീവൻ പോലും അവളിലെ മാനം അവന്മാർക്ക് പിച്ച് ചീന്തുന്നതും തന്നെ സ്വയം എടുത്തോളും. അത്രയും പറഞ്ഞ് വീണ്ടും അട്ടഹസിച്ചു ചിരിച്ചുകൊണ്ട് അവൾ വെങ്കിക്ക് നേരെ ഗ്ലാസ് നീട്ടിയതും അവൻ അതിലേക്ക് മദ്യം പകർന്നു നൽകി. അതവൾ ആവേശത്തോടെ അകത്താക്കിയ ശേഷം വീണ്ടും ഗ്ലാസ് നീട്ടുമ്പോൾ വീണ്ടും ഒഴിച്ചു കൊടുത്തു. അതും കൂടെ കുടിച്ച് അവൾ വീണ്ടും പറഞ്ഞു, ഇന്നെല്ലാവരും മതി മറന്ന് കുടിച്ച് ആഘോഷിക്കണമെന്ന പോലെ. അവൾ രുദ്ര, അവൾക്കറിയുന്ന ദിവസമാണ് ഇനി അങ്ങോട്ട്. അത് പറഞ്ഞ് വീണ്ടും അട്ടഹസിച്ച് ചിരിച്ചു. മെയിൽ കണ്ടോ നീ? നിനക്കെന്താ തോന്നിയത് കണ്ടിട്ട്? നല്ല പ്രൊജക്റ്റാ, അത് നന്നായി ചെയ്യാൻ കഴിഞ്ഞാൽ നമ്മുടെ കമ്പനിയെ തന്നെയാ നേട്ടം. നാളെ തന്നെ അവരുമായുള്ള പുതിയ പ്രൊജക്റ്റ് ഡീൽ ഉറപ്പിക്കുന്നതിൻ്റെ തീരുമാനം. നിനക്ക് ഓക്കെ ആണെങ്കിൽ പിന്നെ ഞങ്ങളും ഓക്കെയാ. ഭദ്രയെ നോക്കി പ്രണവ് പറഞ്ഞതിന് ശേഷം വീണ്ടും ചോദിച്ചു, ഡാ അതൊക്കെ പോട്ടെ, വിജിത്ത് എന്ത് പറയുന്നു? ആള് ഓക്കെ അല്ലേ? അവനെ ഓക്കെയാണ്, കുറച്ചുകൂടെ ബെറ്റർ ആവാനുണ്ട്. ഞാൻ ഇന്നലെ തന്നെ അവനോട് ഓഫീസിൽ ജോയിൻ ചെയ്യുന്ന കാര്യം പറഞ്ഞു. എന്നിട്ട് സമ്മതിച്ചു അവൻ. ആദ്യം പറ്റ പറ്റില്ലെന്നാ പറഞ്ഞേ, പിന്നെ അമ്മയോട് പറഞ്ഞു ജോയിൻ ചെയ്യാന്ന്. Thank God, അവനിപ്പോഴെങ്കിലും തോന്നിയല്ലോ. നീ നോക്കിക്കോ ഭദ്രേ, ഇവിടെ ജോയിൻ ചെയ്ത് തുടങ്ങുമ്പോൾ പിന്നെ അവൻ മാറിക്കോളും. അത് നീ ആഗ്രഹിച്ചതുപോലെ തന്നെ. അത് തന്നെയാ എൻ്റെയും ആഗ്രഹം. ഭദ്രയും പ്രണവും സംസാരിച്ചിരിക്കുമ്പോൾ ക്യാബിൻ ചെറുതായി തുറന്നുകൊണ്ട് കീർത്തി അകത്തേക്ക് നോക്കി വിളിച്ചു, സർ. ഭദ്ര കീർത്തിയെ നോക്കിയിട്ട് അകത്തേക്ക് വരാൻ പറഞ്ഞു. കീർത്തി വന്നിട്ടും പ്രണവ് അവളെ നോക്കാതെ ഭദ്രയെ നോക്കി തന്നെ ഇരുന്നു. സർ, ഞാൻ ഈ ഫയൽ ഏൽപ്പിക്കാൻ വന്നതാ. ഭദ്ര ഇത് വാങ്ങി നോക്കിയ ശേഷം അവളോട് പോകാൻ പറഞ്ഞു. എന്നിട്ടും പോകാതെ അവിടെ തന്നെ നിൽക്കുന്ന കീർത്തിയെ കണ്ട് ഭദ്ര ചോദിച്ചു, എന്താ പോകുന്നില്ലേ താൻ? അത് പിന്നെ ഞാൻ തന്നോട് മുൻപും പറഞ്ഞിട്ടുണ്ട് കീർത്തി, എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ അത് ഡയറക്റ്റായി തന്നെ പറയണമെന്ന്. അല്ലാതെ ഇതുപോലെ നിന്ന് പരുങ്ങുകയും വിൽക്കുകയുമല്ല ചെയ്യേണ്ടത്. Sorry sir. ഇനി പറ, തനിക്കെന്താ പറയാനുള്ളത്? എനിക്ക് ഉച്ചയ്ക്ക് ശേഷം ലീവ് വേണമായിരുന്നു. എന്തിന്? എന്തിനാ തനിക്ക് ഉച്ചയ്ക്ക് ശേഷം ലീവ്? അത് പിന്നെ അമ്മയെ ഹോസ്പിറ്റൽ കാണിക്കാനായിരുന്നു, അതാ. ഉം ആദ്യം തൻ്റെ അടുത്ത് റിപ്പോർട്ട് ചെയ്തിട്ട് വേണം പോകാൻ. ഓക്കെ. അത്രയും പറഞ്ഞ് കീർത്തി പോകുമ്പോൾ പ്രണവ് ഇരുന്നിടത്ത് നിന്നും എണീറ്റിരുന്ന് പറഞ്ഞു, എന്ന് ഞാനുറങ്ങുവാ ബദ്രി, ഇന്നൊരു ക്ലയൻറ്റ് മീറ്റ് ചെയ്യാൻ പറഞ്ഞിരുന്നു. അത്രയും പറഞ്ഞ് തിരിഞ്ഞു നടക്കാൻ പോയ പ്രണവിനെ ബദ്രി പിന്നിൽ നിന്നും വിളിച്ചുകൊണ്ട് പറഞ്ഞു, നീ ഒന്ന് നിന്നേ. പ്രണവ് തിരിഞ്ഞു നിൽക്കുമ്പോൾ അവന് മുൻപിലായി ബദ്രി വന്നു നിന്നു. അല്ല, ഞാൻ അറിയാത്ത ഏത് ക്ലയൻറ്റാ നിന്നെ കാണാൻ വരുന്നത്? ബദ്രി പ്രണവ് പ്രണവിന് മുൻപിൽ കരങ്ങൾ കെട്ടിക്കൊണ്ട് പറഞ്ഞു, അത് പിന്നെ ഇത് നിനക്കറിയാത്ത പുതിയ ഒരാളാ. പ്രണവ് അത് പറഞ്ഞതും ബദ്രി അവൻ്റെ കൈ പിടിച്ച് പിറകിലേക്ക് തിരിച്ചു വെച്ചു. ഡാ പട്ടി, വിടടാ എൻ്റെ കൈ, വേദനിക്കുന്നടാ. എന്നോട് കള്ളം പറയുമ്പേ അത് സൂക്ഷിച്ചു വേണമെന്ന് ഞാൻ നിന്നോട് മുൻപേ പറഞ്ഞിട്ടുള്ളതാ. അവൾ ഇവിടുന്ന് ഉച്ചയ്ക്ക് അമ്മയെയും കൊണ്ട് ഹോസ്പിറ്റൽ പോകണം, ലീവ് വേണമെന്ന് പറഞ്ഞപ്പോഴേ എനിക്ക് മനസ്സിലായി ഇത് നിന്റെ ബുദ്ധിയാണെന്ന്. രണ്ടിനും കറങ്ങി നടക്കാൻ എന്നെ തന്നെ പറ്റിക്കണല്ലേടാ പന്ന മോനെ. അത് മനസ്സിലായെങ്കിൽ പിന്നെ എന്തിനാടാ പട്ടി ചോദിക്കുന്നേ? ബദ്രി അവനിൽ നിന്നും കൈകൾ വിട്ടുകൊണ്ട് പറഞ്ഞു, നിന്നോട് ഞാൻ നിന്നോട് ഞാൻ മുൻപ് പറഞ്ഞിട്ടുള്ളതാ ഓഫീസ് ടൈം ഉള്ളപ്പോഴുള്ള ഈ കറക്കം വേണ്ടാന്ന്. അത്രയ്ക്ക് അവളെ കാണാതിരിക്കാൻ വയ്യെങ്കിൽ കെട്ടിക്കൂടെ കൂട്ടണം, അല്ലാണ്ട് ഒളിഞ്ഞും പാത്തുമുള്ള ഈ കറക്കം അത്ര നല്ലതല്ല. ഇങ്ങനെ ഒളിഞ്ഞും പാത്തുമൊക്കെ സ്നേഹിക്കുന്നതിൻ്റെ ഫീൽ എന്തെന്ന് നിനക്ക് മനസ്സിലാവില്ല. അതിന് നീ ആരെങ്കിലും സ്നേഹിച്ചാലേ മനസ്സിലാവൂ. അതേടാ, എനിക്ക് മനസ്സിലാവില്ല. കാരണം ഇപ്പോഴുള്ള ഈ പെണ്ണുങ്ങളുടെ മനസ്സ് എപ്പോഴാ മാറുന്നതെന്ന് ദൈവത്തിന് പോലും അറിയില്ല. എല്ലാ പെൺകുട്ടികളും ഒരുപോലെ ആവണമെന്നില്ല. നമ്മൾ സ്നേഹിച്ച ചങ്ക് പറിച്ച് സ്നേഹിക്കാൻ തയ്യാറാവുന്ന ഒരുപാട് പേരുണ്ട്. അങ്ങനെയുള്ളവരെ കാണണമെങ്കിൽ കണ്ണടച്ചല്ല, ഒന്ന് തുറന്നു തന്നെ പിടിക്കണം. അപ്പോൾ കാണാൻ പറ്റും നമുക്ക് വേണ്ടി ജീവൻ കൊടുത്തും സ്നേഹിക്കാൻ തയ്യാറാവുന്നവരെ. ഇതൊക്കെ പറയാൻ എളുപ്പമാ, പക്ഷെ ജീവിതത്തിൽ നോ, ഒരു പക്ഷേയുമില്ല. നീ പറഞ്ഞത് ആരെ ഓർത്തായിരുന്നു എന്ന് എനിക്കറിയാം ബദ്രി. നിന്റെ രണ്ട് കല്യാണം മുടങ്ങിയെന്ന് കരുതി പെണ്ണുങ്ങളെല്ലാം മോശക്കാരല്ല, ആ പെൺകുട്ടികളും മോശക്കാരല്ല. നീ ന്യായീകരിക്കുവാണോ അവരെ? അപ്പോ ഈ രണ്ട് പ്രാവശ്യം ഇത്രയും ആൾക്കാരുടെ മുന്നിൽ ഞാനും എൻ്റെ ഫാമിലിയും തലകുനിച്ച് നിൽക്കേണ്ടി വന്നതോ? അതിന് നീ എന്ത് ഉത്തരമാ പറയാൻ പോകുന്നത്? അങ്കിൾ ആൻറ്റി ഉണ്ടായിരുന്നപ്പോൾ നിന്റെ ചെറുപ്രായത്തിൽ കൊടുത്തൊരു വാക്ക് അവരുടെ മോള് ദേവികയുമായുള്ള മാരേജ്. പ്ലസ് ടു വരെ ദേവിക നമുക്കൊപ്പമായിരുന്നു പഠിച്ചത്. ഫ്രണ്ട്ഷിപ്പിൽ കവിഞ്ഞ അവൾക്ക് നിന്നോടും നിനക്ക് അവളോടും ഒരടുപ്പവും ഉണ്ടായിരുന്നില്ല. ബട്ട് നിന്റെ അച്ഛൻ്റെയും അമ്മയുടെയും മരണശേഷം നിന്റെ അച്ഛന് കൊടുത്ത വാക്ക് പാലിക്കാനെന്നോണം നിന്റെ പഠിത്തം പൂർത്തിയാവുമ്പോൾ ദേവികയുമായുള്ള മാരേജ് അവർ തന്നെ ഉറപ്പിച്ചു.
അച്ഛനോടും അമ്മയോടുമുള്ള കടപ്പാടിൽ നീയും അത് സമ്മതിച്ചു വിവാഹത്തിന്. അപ്പോഴും ആരും ഒരിക്കൽ പോലും ദേവികയുടെ മനസ്സിലെന്തെന്ന് ചോദിച്ചില്ല, ഇല്ലെങ്കിൽ അലി അറിയാൻ ശ്രമിച്ചില്ല. അതിന് കാരണം നിങ്ങൾ തമ്മിൽ അടുപ്പമായിരിക്കുമെന്ന് തന്നെ എല്ലാവരും കരുതി. എന്തിനേറെ നീയെങ്കിലും അവളോട് ചോദിച്ചോ നിനക്കിഷ്ടമുണ്ടായിട്ടാണോ ഈ മാരേജിന് സമ്മതിച്ചതെന്ന്? ഇല്ല, ചോദിച്ചില്ല. അവസാനം കതിർ മണ്ഡപത്തിൽ വെച്ച് തന്നെ വിഷം കുടിച്ച് മരിച്ചില്ലേ അവൾ? അതിന് കാരണം ആരെങ്കിലും തിരക്കിയോ? ഇല്ല. പക്ഷേ ആൾക്കാർ സ്വയം ഓരോന്ന് പറഞ്ഞുണ്ടാക്കി, നിന്റെ ജാതകദോഷം കൊണ്ടാണ് ആ പെണ്ണ് മരിച്ചതെന്ന്. ചിലർ പറഞ്ഞു അവൾക്ക് വേറെ ബന്ധമുണ്ടായിരുന്നു എന്ന്, അവനിട്ടിട്ട് പോയതാ ആയതുകൊണ്ടാണെന്ന്. അതിനൊറ്റ ഉത്തരമേ ഉള്ളൂ, ആത്മാർത്ഥ പ്രണയം. അവൾ സ്നേഹിച്ച പുരുഷന് മുൻപിൽ അല്ലാതെ മറ്റൊരാൾക്ക് മുൻപിലും കഴുത്ത് നീട്ടേണ്ടി വന്നതിലുള്ള പ്രയാസത്തിൽ, തന്നിലെ പ്രണയം തന്നിൽ നിന്നും അകന്നു പോയ പ്രയാസത്തിൽ. അതുകൊണ്ടാണെന്ന് അവൾ മരണത്തിന് കീഴടങ്ങിയത്. ആരെങ്കിലും ഒരാൾ അവളുടെ ഉള്ളിൽ എന്താണെന്ന് അറിയാൻ ശ്രമിച്ചെങ്കിൽ അവൾ ഇന്ന് ജീവനോടെ കാണില്ലായിരുന്നു. പറഞ്ഞിട്ട് കാര്യമില്ല, അത് കഴിഞ്ഞു പോയതാണ്. പിന്നെ ഇപ്പം വീണ്ടും മുടങ്ങിയത് അത് തെറ്റാ കുട്ടിയുടെ ഭാഗത്തായിരുന്നു. മറ്റൊരുത്തനുമായി ഇഷ്ടമുണ്ടായിരുന്നത് പറയാതെ ഇതിനെ സമ്മതിച്ചു. ചിലപ്പോൾ വീട്ടുകാരുടെ പ്രേരണ കൊണ്ടാവാം സമ്മതിച്ചത്. പക്ഷെ അവസാനം അവളും സ്നേഹിച്ച ആൾക്കൊപ്പം ഇറങ്ങിപ്പോയില്ലേ? ഇതൊക്കെ ഒരാളോടുള്ള മറ്റൊരാൾക്കുള്ള സ്നേഹം കൊണ്ട് ചെയ്യുന്നതാ. മറ്റൊരാളുടെ സ്നേഹമുണ്ടെങ്കിൽ അതിനെ വേറൊരുത്തൻ്റെ ജീവിതം കരുവാക്കുവാണോ? നീ പറഞ്ഞല്ലോ അവരുടെ ഉള്ളിൽ എന്തെന്ന് ചോദിച്ചില്ലെന്ന്. വീട്ടുകാർ തമ്മിൽ തീരുമാനിച്ചപ്പോൾ സന്തോഷത്തോടെ കല്യാണത്തിന് സമ്മതിക്കുമ്പോൾ എന്താ കരുതേണ്ടത്? അവർക്കിഷ്ടമുണ്ടെന്നല്ലേ? അല്ലാതെ ഓരോരുത്തരുടെ മനസ്സിൽ എന്താവുമെന്ന് കണ്ടു ചെന്ന് ചോദിക്കാൻ ദിവ്യദൃഷ്ടിയൊന്നുമില്ല എനിക്ക്. രണ്ടു പേർക്കും ആരോടും പറയാൻ വയ്യെങ്കിൽ എന്നോടെങ്കിലും പറയാമായിരുന്നു. പറഞ്ഞു ഇല്ല. പറഞ്ഞിരുന്നെങ്കിൽ ഞാൻ സ്വയം പിന്മാറിയേനെ. ഇതിപ്പോൾ എല്ലാവരുടെയും മുന്നിൽ എന്നെ മാത്രം വിഡ്ഢിയാക്കിയിട്ട് പോയില്ലേ? പോകുന്നവർക്ക് പോകാം, പക്ഷെ അതിൻ്റെ പേരിൽ അനുഭവിക്കുന്നവൻ്റെ വേദന ആര് കണ്ടു? ബദ്രി, ഡാ, നിന്നെ വിഷമിപ്പിക്കാൻ പറഞ്ഞതല്ല ഞാൻ. വേണ്ട പ്രണവ്, ആ കാര്യം അത് വേണ്ട നമുക്കിടയിൽ ഇനി. ഉം, പക്ഷേ നിന്നെ സ്നേഹിക്കാൻ നിന്റെ സ്നേഹത്തിന് അവകാശിയായ ഒരാൾ വരും. അതുകൊണ്ടാവും ചിലപ്പോൾ നിന്റെ ലൈഫിൽ ഇങ്ങനെയൊക്കെ സംഭവിക്കുന്നത്. അതിന് ബദ്രിയൊന്ന് ചിരിച്ചു. നീ എന്താ പറഞ്ഞേ? എന്നെ സ്നേഹിക്കാൻ, എനിക്ക് സ്നേഹിക്കാൻ ഒരാളോ? നോ, അങ്ങനെ ഒരാളില്ല. ഇല്ലെന്ന് മാത്രമല്ല, അങ്ങനെ ഒരാൾ ഈ ഭൂമിയിൽ തന്നെയില്ല. ബദ്രി എന്നും ഇങ്ങനെയായിരിക്കും. ബദ്രിയുടെ ലൈഫിൽ ഒരിക്കലും ഒരു പെണ്ണുണ്ടാവില്ല. എനിക്ക് നിങ്ങളൊക്കെ മതി, അത് മാത്രമായി എൻ്റെ സ്വന്തം.